എന്റെ നേതാക്കന്മാർ സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുമെല്ലാം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ കൂടി വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഗോവിന്ദനെതിരായിട്ട് അക്കീൽ നോട്ടീസ് അയച്ചത് ഞാൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഒരു സൈബർ സഖാവിന്റെ പരിപ്രേഷണത്തിനപ്പുറം എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അദ്ദേഹത്തെ ഞാൻ ഓപ്പൺ ചലഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ഉത്തരവാദിത്തപ്പെട്ടൊരു പൊതുപ്രവർത്തകർ എന്നിവയിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ദിവസം തിരുവനന്തപുരം ഞാനും അദ്ദേഹവും ഒരുമിച്ച് ഞാൻ ചികിത്സയിൽ ഉണ്ടായിരുന്ന സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പോകാൻ തയ്യാറാണ് സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പോയി അവിടുത്തെ ചികിത്സാ രേഖകൾ അദ്ദേഹത്തിന് നേരിട്ട് പരിശോധിക്കാം ഡിസ്ചാർജ് ഞാൻ മാത്രണ്ടിട്ടുള്ള മരുന്നുകൾ എന്തൊക്കെയാണ് ഞാൻ എത്ര ദിവസം അഡ്മിറ്റ് ആയിരുന്നു ഇനി ഞാൻ അവിടെ കിടന്നിട്ട് തന്നെയുണ്ടോ അതിനകത്ത് സംശയമുണ്ടെങ്കിൽ സി സി ടി വി ഫുട്ടേജ് അടക്കാം ശ്രീ എം വി ഗോവിന്ദനെ കൊടുക്കുവാൻ ഞാൻ കൂടി ആ ആശുപത്രി അധികൃതരോട് തിരു പ്രസ്താവന പറയുന്ന ഗോവിന്ദ്ൻ ആ പ്രസ്താവന പറ പ്രസ്താവനയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളോട് ആത്മാർത്ഥയുണ്ടെങ്കിൽ ഈ വെല്ലുവിളി സ്വീകരിച്ച് ഒരുമിച്ച് അദ്ദേഹം നിശ്ചയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് നിരവധി തരങ്ങളുണ്ട് കാരണം പിണറായി ജില്ലയിലെ പാളിപ്പുകൊക്കെ ഉണ്ടെന്ന് ആ പദിപ്പുക ശേഷം എന്നാണ് അദ്ദേഹത്തിന് ഒഴിവുള്ളത് ആ ഒഴിവുള്ള ദിവസം നേരത്തെ അറിയിച്ചാൽ നമുക്ക് ഒരുമിച്ച് പോയി നിങ്ങൾ മാധ്യമ മാധ്യമപ്രവർത്തകർ കൂടി സാന്നിധ്യത്തിൽ പോയി നമുക്ക് പരിശോധിക്കാം ഞാനത് ഒരു ആനുകൂല്യത്തിന്റെ ഭാഗമായി പറഞ്ഞത് ചികിത്സയുടെ ചികിത്സയുടെ കാര്യങ്ങൾ കോടതിയിൽ ആദ്യം അന്ന് കോടതി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മാധ്യമ മുന്നിൽ സൂപ്രണ്ട് ചികിത്സയിലായിരുന്നു എന്ന വാദം ആദ്യമായി മുന്നോട്ട് പ്രോസിക്യൂഷൻ വെച്ചത്യൂഷനാണ് വേണ്ടി പ്രോസിക്യൂഷനാണ് അല്ലെങ്കിൽ നിങ്ങൾ പറ പറഞ്ഞ ചോദിച്ചു ഇയാളെ വീട് വളരെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായി പശ്ചാത്തലം ഉണ്ടായിരുന്ന ചോദിച്ചപ്പോ അഞ്ചു ദിവസക്കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എന്ന്

െ ശിക്ഷോ പക്ഷെ ഈ നാടിന് വേണ്ടിട്ടുള്ള പോരാട്ടം ഞങ്ങൾ ഏറ്റെടുക്കും ജയിലിൽ പോകാൻ വഴിയില്ല നമ്മളും നിങ്ങളും പൊതുസമൂഹവും എല്ലാം അറസ്റ്റ് ചെയ്ത രീതിയാണ് അതല്ലാതെ ഈ സർക്കാരിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രൂപയുടെ അനുരൂപയോ ആനുകൂല്യമോ പോലും എനിക്കോ എന്റെ സഹപ്രവർത്തകർക്കോ ആവശ്യമില്ല അതുകൊണ്ട് ആ പ്രസ്താവന നടത്തിയ ശ്രീ എം വി ഗോവിന്ദൻ ആ ഉത്തരവാദിത്വം ഈ വെല്ലുവിളി ഏറ്റെടുക്കാനായിട്ടുള്ള ആർജവം അദ്ദേഹം കാണിക്കണം അദ്ദേഹം സ്വയം പരിഹാസനാകും പാർട്ടിക്കാർ മാഷം നാണല്ലോ ഇരിക്കുന്നു അപ്പൊ എന്തോരധ്യാപകരായിരിക്കുമോ അതിന്റെ ഒരു വകതിരി കാണിക്കട്ടെ അദ്ദേഹം പറഞ്ഞു എന്താ കോടതിയിൽ വ്യാജരേഖ സമർപ്പിച്ചു ഈ നാട്ടിൽ വിവരമുള്ള മനുഷ്യൻ പറയുന്ന വാചകമാണ് നിങ്ങൾക്കറിയില്ലേ കോടതിയിൽ ഒരു വ്യാജരേഖ സമർപ്പിച്ചാൽ എന്താ ഭവിഷ്യത്ത് ഭവിഷ്യത്യല്ലേ

തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ ജില്ലാ സെക്രട്ടറിമാർ അടക്കമുള്ള ആളുകൾ ഒരു ഇമ്മ്യൂണിറ്റി ഈ ഈ സംസ്ഥാന വേണ്ട അങ്ങനെ ജയിലിൽ പോകാൻ പേടിയുണ്ടെങ്കിൽ ചോദിച്ചിട്ടുണ്ട് അങ്ങനെ ജയിലിൽ പോകാൻ ഭയമില്ല റിയാസേ അതുകൊണ്ടാണ് ആൻഡിസിറ്ററി പേരെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോടൊപ്പം പ്രതികളായ രണ്ട് എം എൽ എ മാർ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ ആരും ഈ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല നിങ്ങൾക്ക് കഴിയുന്നത്ര ദിവസം ജയിലിലാക്കി നോക്കും ജയിലിലാക്കിയാൽ നിശബ്ദമായി പോകുന്നതാണോ ഈ സംഘടന ഈ പ്രസ്ഥാനം ഇത് നാട് വഴി ഫ്ലഹരാക്കാൻ അത് നിങ്ങൾ കണ്ടതല്ലേ ഞങ്ങളുടെ സമരം നൂറ് ശതമാനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട് അവരുടെ പെൻഷൻ കാശിനു വേണ്ടി അവരുടെ ആശുപത്രിയിൽ മരുന്ന് എത്തിക്കുവാൻ വേണ്ടി ജോലി ചെയ്യുന്നവര് ശമ്പളം കിട്ടുവാൻ വേണ്ടി നിരവധി ടെസ്റ്റുകളിൽ വിജയിച്ചതിന് ശേഷവും ഈ നാട്ടിൽ സാർവത്രികമായി പിൻവാതിൽ നിയമനങ്ങൾ നടക്കുമ്പോ അതിനെതിരായി സംസാരിക്കുന്നതിന് പേരിലാണ് ഞങ്ങളെല്ലാം ഇരുവഴിക്കുള്ളിലാക്കുന്ന ബോധ്യം ഈ നാട്ടിലെ സാധാരണക്കാരുള്ളതുകൊണ്ടാണ് അവർ ഈ വാർത്തകൾ ഫോളോ ചെയ്യുന്നത് അതിനകത്ത് അസ്വസ്ഥപ്പെട്ടിട്ടും അസൂയപ്പെട്ടിട്ടും കാര്യമില്ല ഈ നാട്ടിലെ ജനങ്ങൾ ഈ ഈ അടുത്ത സമരം പോരാട്ടം തുടങ്ങും നമ്മുടെ നവകേരള സദസ് എന്ന് പറയുന്ന ഒരു നിങ്ങൾ മാധ്യമപ്രവർത്തകർ പറയും മാധ്യമപ്രവർത്തകരായി നിങ്ങൾ ഓരോരുത്തരും ആ നവ കേരള സദസ് എന്ന വേണ്ടി നന്നായി കവർ ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകർ പോസിറ്റീവ് സെൻസറാണ് പറയുന്നത് അതുകൊണ്ട് കേരളം എന്താ നേടിയത് നമുക്ക് ഓഡിറ്റ് ചെയ്യണ്ടേ നമ്മുടെ പൊതുരജനാവിൽ നിന്ന് പണം നേരിട്ടെടുത്ത് അതുകൂടാതെ മേധാവികളും നേരിട്ടിറങ്ങി നിന്ന് പിരിച്ച് നടത്തിയ നവകേരള സദസ്സിൽ എന്ത് നേട്ടമുണ്ടായി കേരളം എന്ത് നേടി എന്ന ഓഡിറ്റ് സമരവുമായി മുന്നോട്ട് പോവുകയാണ് അതുകൂടാതെ പോലീസുകാർക്കൊരു വിചാരം ഈ അടുത്തിടെയായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട് പിണറായി വിജയൻ ഈ നാട്ടിലെ ഒരു ചക്രവർത്തിയായി മാറിയിരിക്കുന്നുണ്ട് തങ്ങളെല്ലാം കുന്തവും പടച്ചക്കയുമായി നിൽക്കുന്ന പടയാളികളാണെന്നുള്ള ജനാധിപത്യ ബോധമില്ലായ്മ പഴയ രാജവാഴ്ച അനുസരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി പോലീസുകാർ പോകുന്നു അതിന്റെ ഭാഗമായിട്ടാണ് സഹപ്രവർത്തകർക്ക് നേരെ അതിക്രൂരമായി അക്രമം ഉണ്ടാക്കുന്നത് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് എഫ്ഐആർ എടുക്കണമെന്ന് കോടതി പറഞ്ഞിട്ട് ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല അപ്പോ സർക്കാരിന്റെ